എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് സ്വർണ്ണവില വീണ്ടും ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിൽ ഇന്ന് ഗ്രാമിന് 10 രൂപ കൂടി. 2025-ൽ സ്വർണ്ണവില എത്ര ആകുമെന്ന വീഡിയോ മുകളിൽ ഐ ബട്ടണിൽ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2691.4 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7340 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6050 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 97 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7260 രൂപയും ഏറ്റവും കൂടിയ വില 7340 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7040 രൂപയും ഏറ്റവും കൂടിയ വില 7340 രൂപയുമായിരുന്നു. ഇനി നമുക്ക് വിപണി വിശകലനവും നാളത്തെ വില എത്രയാകുമെന്നും നോക്കാം. ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു ഡോളറിന് 86.34 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7330 രൂപ മുതൽ 7360 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആഗോള വിപണിയിൽ സ്വർണം ഔൺസിന് $2690 ആയി ഉയർന്നു. കഴിഞ്ഞ ദിവസം നേരിയ താഴ്ചയിലേക്ക് പോയ ശേഷം തിരിച്ചുകയറുകയായിരുന്നു. ഡോളർ ശക്തിയാർജിക്കുന്നതും US federal reserve പലിശ നിരക്ക് കുറച്ചതുമാണ് സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. ഓഹരി വിപണിയിലെ ചലനങ്ങളും സ്വർണ്ണവിലയിൽ പ്രതിഫലിക്കുന്നുണ്ട്. നാളെ സ്വർണ്ണവില ഭാഗികമായി ഉയരാനുള്ള സാധ്യതകളുണ്ട്. സാങ്കേതിക സൂചനകൾ അനുകൂലമാണ്. സ്വർണത്തിനുള്ള ആവശ്യകത തുലാസായ നിലയിൽ തുടരുന്നു. ചൈനയിൽ കൂടുതലും ഇന്ത്യയിൽ കുറവുമാണ്. ഡോളർ ഇൻഡെക്സ് 109-ൽ മുകളിലായി സ്ഥിരമാണ്. ട്രഷറി ഈൽഡും സ്ഥിരനിലയിലാണ്. ഇത് സ്വർണത്തിന് വലിയ മാറ്റം കൊണ്ടുവരുന്നില്ല. അതേസമയം ഇസ്രയേൽ ഹമാസ് സമാധാന കരാർ സാധ്യതയോടെ രാഷ്ട്രീയ സംഘർഷം കുറയുന്നത് സ്വർണ്ണവില കുറയ്ക്കാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.